ഖസർ അപ്പാർട്ട്മെന്റ് കൂത്തുപറമ്പിനടുത്ത മൗവേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് കണ്ണൂർ റോഡിലാണ് എല്ലാവിധ സൗകര്യങ്ങളോടുകൂടിയ അപ്പാർട്ട്മെന്റ്.
പ്രദേശത്ത്, എനിക്ക് തോന്നുന്നു ഈ പ്രദേശത്ത്, ഈ അടുത്ത പ്രദേശത്തൊന്നും ഇതുപോലുള്ള ഒരു നല്ലൊരു സൗകര്യത്തോടു കൂടിയ ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടോ എന്ന് സംശയമാണ്. ഞാൻ കയറി നോക്കിയപ്പോൾ കാണാൻ സാധിച്ചു, എല്ലാ അടുക്കളയും അടക്കമുള്ള, പുറത്തിരിക്കാൻ ഒരു വീടിന്റെ എല്ലാ അർത്ഥത്തിലുമുള്ള ഒരു അപ്പാർട്ട്മെന്റായിട്ടാണ് ഓരോ അപ്പാർട്ട്മെന്റിനെയും കണ്ടത്. അതുകൊണ്ട് തന്നെ ഇത് അറിഞ്ഞാൽ, ഒരു പരസ്യം ലഭിച്ചാൽ തന്നെ നല്ല ആളുകൾ തന്നെ വരും. കാരണം ഇന്ന് ആഗ്രഹിക്കുന്ന കുടുംബം എന്ന് പറയുമ്പോൾ ആ കുടുംബത്തോടു കൂടി താമസിക്കാൻ പറ്റിയ ഒരു ഇടമായിട്ടാണ് ഇതിനെ കാണുന്നത്.
കോട്ടയം പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജീവൻ അധ്യക്ഷനായി. അബൂട്ടി കൊട്ടാരത്തിൽ, മുഹമ്മദ് അഫ്സൽ, കെ സീന, നിസാർ റഹ്മാനി, അബ്ദുൾ റഹ്മാൻ കൊട്ടാരത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, ലിവിംഗ് റൂം, വിശാലമായ കിച്ചൺ, ശുദ്ധമായ കിണർവെള്ളം, വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് അപ്പാർട്ട്മെന്റ്. ഗ്രൗണ്ട് ഫ്ലോറിൽ എഴുന്നൂറ്റി അറുപത് സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിസിനസ് പ്ലേസും നൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റുള്ള മൂന്ന് കടമുറികളുമുണ്ട്. സൂപ്പർ മാർക്കറ്റ്, സ്കൂൾ, ആരാധനാലയം, കോളേജ് എന്നിവ അപ്പാർട്ട്മെന്റിന് വളരെ അടുത്ത് തന്നെയുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിലേക്ക് പതിനാറ് കിലോമീറ്റർ ദൂരം മാത്രം. തലശ്ശേരി, കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അപ്പാർട്ട്മെന്റിലേക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാം. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.